അപ്പൊ എല്ലാവർക്കും എങ്ങനെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ആകപ്പാടെ പ്രശ്നങ്ങളാണ് നമ്മുടെ ചാനൽ അടിപൊളി ചങ്ക്സ്. വലിയ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയിലൊക്കെ വന്നായിരുന്നു. നമ്മുടെ ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്തപ്പം എപ്പോഴും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും ചേട്ടാ സൂക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും എനിക്ക് കമൻ്റൊക്കെ ഇടുമായിരുന്നു. പക്ഷെ അതൊന്നും നമ്മളെ ബാധിച്ചില്ല. പക്ഷെ ഇന്നെന്തോ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ഒമ്പത് സെക്കൻഡ് എട്ട് സെക്കൻഡൊക്കെയാണ് നമ്മൾ ചെയ്തത്. പക്ഷെ പണി കിട്ടി, ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടി. അതുപോലെ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനത്തിന് യൂട്യൂബ് മോണിറ്റേഷൻ അങ്ങ് റദ്ദാക്കി. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അതൊന്നും നമുക്കൊരു വിഷയമല്ല. ഞാൻ അടിപൊളി ചങ്ക്സ് ടു പോയിന്റ് സീറോ എന്ന് പറഞ്ഞുകൊണ്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഞാൻ you big ബോസുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റൊന്നുമല്ല, ഇച്ചിരി രാഷ്ട്രീയമൊക്കെ കടന്നായിട്ടേക്കുന്നത്. ഏതായാലും എനിക്ക് ഈ ചാനൽ പോകുമ്പോൾ ഉള്ള വിഷമം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് സബ്സ്ക്രൈബർമാരുണ്ട്. അവര് നമ്മളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, കമന്റ് ഇടുക എന്നൊക്കെ പറയുന്ന പ്രത്യേക ഒരു ലിങ്കാണ്, ഒരു ഒരു വൈബ് നമുക്ക് കിട്ടും. അതില്ലാതാവുന്നു ഉള്ള ഒരു വിഷമമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ചാനൽ പോയി നമ്മൾ വേറെ ഒരു ചാനൽ തുടങ്ങും, അത്രയേ ഉള്ളൂ. അതൊന്നൊരു വിഷയമല്ല. അപ്പം നമ്മുടെ ചാനലുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ കണ്ടന്റ് ഞാനിപ്പം പുതിയത് ബിഗ് ബോസുമായിട്ടോ ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഒന്നും അല്ല ഇടുന്നത്. ഇച്ചിരി രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ് സമയമായിട്ട് രാഷ്ട്രീയമാണ്. ഏതായാലും താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഈ ചാനൽ പോയാൽ തന്നെ നമ്മൾ ആ ചാനലിലേക്ക് പുതിയ പുതിയ വീഡിയോകൾ ഇടാം അല്ലേ? അപ്പൊ അടിപൊളി ചങ്ക്സ് ടു പോയിന്റ് സീറോ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ഇനിയും റിഡ്യൂസ് റീയൂസ്ഡ് കണ്ടന്റിന്റെ കാലാവധി എങ്ങാണ്ട് ഓഗസ്റ്റിലെങ്ങാണ്ടുമാണ്. അത് കഴിയുമ്പോ ഇതൊന്നും നമുക്കറിയില്ല കേട്ടോ. യൂട്യൂബിനകത്ത് വീഡിയോ ഇടണം എന്ന് മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ ഇതൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. ഇങ്ങനെ കുറച്ച് ഫോർമാലിറ്റി ഉണ്ട് എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം റീയൂസ്ഡ് കണ്ടന്റ് ആരോ ചാനലിനകത്ത് ഇട്ടു, അത് നമ്മളെടുത്തിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ വന്നത്. അത് ഒന്നോ രണ്ടോ കണ്ടേ ഉള്ളൂ. എന്നാലും ആകെപ്പാടെ മോണിറ്റേഷൻ റദ്ദ റദ്ദാക്കിയിട്ടേക്കുവാണ്. അപ്പൊ അതൊക്കെയാണ് നമ്മളുടെ വിശേഷം. അപ്പം നമ്മളെ താല്പര്യമുള്ളവർ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒക്കെ അടിപൊളി ചങ്ക്സ് ടു പോയിന്റ് സീറോ എന്ന് പറയുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേര്. ഏതെങ്കിലും കാരണം വെച്ചാൽ ഇത് മുടങ്ങിപ്പോവാണെങ്കിൽ നമുക്ക് അതിനകത്തൂടെ കണ്ടുമുട്ടാം. അതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നൊന്ന്, നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ ജിൻഡോ ജിൻഡോ ഭായി ആയിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മത്സരാർത്ഥി. പിന്നെ ഒത്തിരി പേരുണ്ട് കേട്ടോ, ഓരോ സമയത്തും എനിക്ക് തോന്നുന്നു. പക്ഷെ ആദ്യം തുടക്കം മുതൽ ഒരു നന്നായി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി ജിൻഡോ ആയിട്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ജിന്റോയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് നമ്മളെപ്പോഴും പറയത്തില്ലേ, ഇതിനകത്ത് കണ്ടന്റുകൾ കൊടുക്കുന്ന വ്യക്തിയാണ് ബിഗ് ബോസിന് ആവശ്യം. അത് എങ്ങനെയായിക്കോട്ടെ, ജിന്റോയെ പറ്റി ഒത്തിരി വിമർശനം വരുന്ന കള്ളം പറയുന്നു. കള്ളം ഒരു കണ്ടന്റ് അല്ലേ അല്ലേ? കള്ളം പറയാത്തവരാരുണ്ട് അല്ലേ? ഈ നാട്ടിൽ ആരും ഇല്ല. കള്ളം പറയാത്തവരെല്ലാവരും കള്ളം പറയുന്നവരാ. അപ്പം അത് ആർക്കും ദോഷം വരാത്ത കള്ളമാക്കിയാണെങ്കിൽ നമ്മളങ്ങ് ക്ഷമിക്കും. അല്ലെങ്കിൽ ജിന്റോയേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ അതിന്റെ പുറകെ പോകും. പക്ഷെ ഇത് അങ്ങനെ ഒരു വ്യക്തിയെ കാണുന്നില്ല. അതുകൊണ്ടാണ് ജിന്റോ അവിടെ ബിഗ് ബോസ് സീസൺ സിക്സ് കാണുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ജിന്റോയ്ക്കെതിരെ വിമർശനം ഉന്നയിച്ച മത്സരാർത്ഥികളെല്ലാം കൂടെ വിമർശനം ഉന്നയിച്ച ഒരു കേസുണ്ടായിരുന്നു. ജിന്റോ ശരണ്യയുടെ മൂടി പിടിച്ചു വലിച്ചു. അന്ന് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ജിന്റോ അല്ല പിടിച്ചു വലിച്ചത്, വേറെ ആരാണ് പിടിച്ചു വലിച്ചത്. എന്നിട്ട് ഇപ്പോഴും അവിടുത്തെ മത്സരാർത്ഥികൾക്കൊന്നും ആർക്കും ആ പരാതി മാറിയിട്ടില്ല. ഇപ്പോഴും അവർ വിചാരിച്ചേക്കുന്ന ജിന്റോ തന്നെയാണ് പിടിച്ചു വലിച്ചിരിക്കുന്നതെന്ന് തന്നെയാണ്. ഇപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ശരണ്യ വിചാരിച്ചത് അങ്ങനെ തന്നെയാണ്, ജിന്റോയാണ് പിടിച്ചു വലിച്ചിരിക്കുന്നതെന്ന് പറയും. അതിന്റെ പേര് ജിന്റോയ്ക്കെതിരെ ഒത്തിരി ഒത്തിരി വിമർശനങ്ങളൊക്കെ നേരിട്ടു. അതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. നമ്മൾ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ജിന്റോ അല്ല പിടിച്ചേക്കുന്നത് എന്നറിയുന്ന ഒരു തെളിവ് സഹിതം ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഏതായാലും പുറത്തു വന്നപ്പം ശരണ്യക്കും ആ സത്യം ബോധ്യമായി. ശരണ്യ ഈയിടെ ഒരു ചാനലിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ശരണ്യ ആ സത്യം തുറന്നു പറയുന്നുണ്ട്. ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരോടെല്ലാം ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പുറത്തു വന്നപ്പോഴാണ് ഈ സത്യം മനസ്സിലാക്കുന്നത് എന്നാണ്. അപ്പം പല പല സത്യങ്ങളും പലരും പുറത്തു വരുമ്പോൾ മനസ്സിലാക്കും. അതുകൊണ്ടാണ് എല്ലാവരും ജിന്റോ ഇപ്പം ശരണ്യ ജിന്റോ പാൻ ഫാൻസ് ആയോ എന്ന് എനിക്ക് തോന്നുന്നു. ശരണ്യ പറയുന്നു ജിന്റോ തന്നെ കപ്പ് നേടും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി ശ്രീരേഖ. അതുപോലെ പുറത്തു വന്ന പലർക്കും നമ്മൾ പുറത്തു നിന്ന് നമ്മൾ പറയുന്ന അഭിപ്രായങ്ങളെല്ലാം ശരിയാണ് എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് അവർക്ക്. ഇപ്പൊ ആ ജി നമ്മുടെ ശരണ്യ ആ കൊടുത്ത ഇന്റർവ്യൂവിന്റെ ഇച്ചിരി ഭാഗങ്ങൾ നമ്മൾ.
എന്റെ പുറകിൽ എന്താ സംഭവിക്കുന്നത്, ജിന്റപ്പന്റെ കൈയൊക്കെ പുറകിലായിരുന്നു. അപ്പൊ ആര് വലിച്ചു എന്ത് വലിച്ചു എന്നുള്ളത് ക്ലിയർ വിഷൻ എനിക്ക് ഉണ്ടായിരുന്നില്ല. പുറത്ത് വന്നു കഴിഞ്ഞിട്ട് I seen the videos clips, കുറെ ഫാൻസ് അത് തന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഫാൻസിനൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അവര് കാണിച്ചതിനകത്ത് ജിന്റപ്പൻ അല്ലായിരുന്നു പിടിച്ചിരുന്നത്. സോ ഞാൻ അത് എന്നിട്ടും കണ്ടിട്ട് ജിന്റപ്പനാന്ന് പറഞ്ഞാൽ എനിക്ക് എത്തിക്സ് ഇല്ലാത്ത ഒരാളായി പോകും. സോ അതെനിക്ക് അക്സെപ്റ്റഡ്, ജിന്റപ്പനല്ല. So I apologise.
അതുകൊണ്ടാണ് പുള്ളി കപ്പടിക്കുന്നത് തോന്നുന്നുണ്ടായത്.
അല്ല, പുള്ളി കപ്പെടുക്കും എന്നുള്ള തോന്നൽ എന്താന്ന് വെച്ചാൽ ജിന്റപ്പൻ ആ, ഉണ്ടാക്കുന്ന രീതിയിലുള്ള കണ്ടന്റ് അല്ലെങ്കിൽ ജിന്റപ്പൻ അവിടെ ചെയ്യുന്ന പോലെ വേറെ ആരും ചെയ്യുന്നില്ല എന്നാണ് ഞാൻ കണ്ടത്. ജിൻഡ
അപ്പൊ ഇതാണ് സംഭവം. അപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം പുറത്തു വന്നപ്പം ശരണ്യക്ക് ആ സത്യം, ആ നഗ്ന സത്യം ബോധ്യമായി. തൻ്റെ മുടിയെ പിടിച്ചു വലിച്ചത് ജിന്റോ അല്ലായിരുന്നു, അത് അർജുനായിരുന്നു എന്നാണ് ശരണ്യ പറയുന്നത്. കാരണം അർജുൻ്റെ കൈയാണ് അത് എന്നത്. നമ്മൾ ഗബ്രിയുടെ പേരൊക്കെ പറഞ്ഞിരുന്നു പലരും, പക്ഷെ അത് അർജുൻ്റെ കൈയായിരുന്നു. അർജുൻ മനഃപൂർവ്വം പിടിച്ചതായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല കേട്ടോ. അത് അർജുൻ പിടിച്ചു മാറ്റാൻ ചെന്നപ്പം ആ മുടി കയ്യിൽ കുടുങ്ങിയതാണ്.
അപ്പൊ ഇതൊരു ഭയങ്കര വിഷ വിഷയമാക്കേണ്ട കാര്യമൊന്നുമല്ലായിരുന്നു, അത്ര വലിയ പിടുത്തമൊന്നും അല്ലായിരുന്നു. എന്നാലും അതൊരു ജിന്റോയ്ക്കെതിരെ പ്രയോഗിക്കാൻ പറ്റിയ ഒരു ആയുധമായിട്ട് അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം പൊതുവെ പറഞ്ഞു എന്നുള്ളതാണ്. അതിനകത്ത് കുടുങ്ങിപ്പോയൊരു മത്സരാർത്ഥി കൊണ്ടുണ്ട്, ഫിജോ. ജയിലിൽ വെച്ച് ജിന്റോയും ജാസ്മിനും തമ്മിൽ അടിയുണ്ടാകുമ്പോഴേ അവിടെ വെച്ച് ഫിജോ പറയുന്നുണ്ട്, നീ വലിയ കാര്യമൊന്നും പറയണ്ട, ശരണ്യയുടെ മുടിയെ പിടിച്ചു വലിച്ചവനല്ലേ നീ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതാണ്. അത് അതിനെ വിമർശിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ ഇട്ടു. അപ്പം ഈ സത്യമറിയാതെ ആട്ടം നടത്തിയവരാണ് ഈ പല മത്സരാർത്ഥികൾ. ഇപ്പം ഗബ്രിക്കും പുറത്തു വന്നപ്പം മനസ്സിലായി ജിന്റോ അല്ലായിരുന്നു അത്. അപ്പം ജിന്റോയെ പറ്റി ഇങ്ങനെ ഇല്ലാ കഥകൾ പറഞ്ഞ് ജിന്റോയെ ക്രൂശിക്കുമ്പോഴേ അപ്പം ജിന്റോയ്ക്ക് സപ്പോർട്ട് കൂടുക എന്ന് പറയുന്നത് സർവ്വസാധാരണയാണ്. അപ്പം നമ്മൾ ഒരു വ്യക്തിയെ ക്രൂശിക്കുമ്പോൾ അത് സത്യസന്ധമായിരിക്കണം. സത്യസന്ധമല്ലെങ്കിൽ ജനങ്ങൾ എതിരാവും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. ആദ്യം മുതൽ ജിന്റോയ്ക്കെതിരെ സംഘടിതമായി നീങ്ങുമ്പോൾ അത് നമ്മൾ പുറത്ത് നിന്ന് ഈ കഥകളെല്ലാം കാണുന്നത് നമുക്ക് മനസ്സിലാവും അത് ശരിയല്ല, അത് ജിന്റോയ്ക്കെതിരെയുള്ള ഗൂഢാലോചനയാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുതന്നെയാണ് ജിന്റോയ്ക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടാനുള്ള ഒരു കാരണം. അപ്പം ശരണ്യക്ക് ഈ സത്യം ബോധ്യമായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി ഒത്തിരി വീഡിയോ ഇട്ടു, ശരണ്യയുടെ മുടിയെ പിടിച്ചവൻ ജിന്റോ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടു. അതിന് നമുക്ക് നല്ല സപ്പോർട്ടും കിട്ടിയായിരുന്നു. അപ്പോൾ ആ സത്യം ശരണ്യ മനസ്സിലാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട് അതിനകത്ത് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. നമുക്ക് ഇത് പ്രധാനമായിട്ട് ഇതാണ് തോന്നിയത്. അപ്പം അതുകൊണ്ടാണ് ഇതിട്ടത്. കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതാണ് നമ്മൾ വീഡിയോ കാണുന്നതായിട്ടിട്ട് കേട്ടോ. ഇനിയൊരു പുലിവാലി പിടിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും ആ ചാനൽ പോയി കാണുക. ഓക്കെ, മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.